Accomplishment of dharma is our responsibility even when we depute someone to fulfill. കർമ്മങ്ങൾ പൂർണ്ണമാകാൻ അനുബന്ധ കർമ്മങ്ങൾ കൂടി ചെയ്യുവാൻ നാം ബാധ്യസ്ഥരാണ്. വസ്ത്രം ധരിക്കുന്നുവെങ്കിൽ ഉപയോഗം കഴിഞ്ഞാൽ അലക്കിയിടാനും, അലക്കിയിട്ടാൽ ഉണക്കാനിടാനും, ഉണങ്ങിക്കഴിഞ്ഞാൽ അയയിൽ നിന്നും എടുത്തു വയ്ക്കാനും, അയയിൽ നിന്നും എടുത്താൽ മടക്കി വയ്ക്കാനും, മടക്കി വെച്ചാൽ അടുക്കി വയ്ക്കാനും നാം ബാധ്യസ്ഥരാണ്. ഈ ബാധ്യത മറ്റൊരു വ്യക്തിയെയോ യന്ത്രത്തെയോ ഏൽപ്പിക്കുമ്പോഴും അവർ നിർവഹിക്കുന്ന കർമ്മത്തിന്റെ ഋണതയുടെ ആദ്യന്ത പൂരണം നമ്മിൽ തന്നെ നിക്ഷിപ്തമായിരിക്കും. ഉടുക്കുമ്പോഴും ഉണ്ണുമ്പോഴും വീട്ടിൽ ഉറങ്ങുമ്പോഴും ആധുനിക മനുഷ്യൻ ഇക്കാര്യം ആലോചിക്കാറേയില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ധർമ്മം എന്നൊന്ന് നമുക്കുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരുപാട് നാളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെ. ഈ ധർമ്മം എന്നുള്ളത് നാം എന്തിനു വേണ്ടിയാണ് ഉരുവാക്കപ്പെട്ടിട്ടുള്ളത്, അതിലെ 1000 കൂട്ടം അല്ലെങ്കിൽ ഒരു കോടി കൂട്ടം കാര്യങ്ങളിൽ ഒരു കാര്യമാണ് ഒരു ധർമ്മം എന്ന് പറയുന്നത്. ഏതോ ഒരു ധർമ്മം. ആ ധർമ്മം ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത് പ്രകൃതിയുടെ ആ ഒരു പ്രക്രിയ നമ്മളിലൂടെ നടക്കണമെന്ന് കരുതിയിട്ടാണ്. നമ്മളിട്ട വസ്ത്രം അലക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്, അത് ശരി തന്നെ. പക്ഷെ അതുവഴി പ്രകൃതിയുടെ എന്തോ ഒന്ന് നിർവഹിക്കപ്പെടാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഈ വസ്ത്രം നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വസ്ത്രം ധരിക്കുന്നു എങ്കിൽ അത് ഒരു സ്വാഭാവിക പ്രക്രിയയല്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ വസ്ത്രം ധരിക്കുന്നുവെങ്കിൽ ആ വസ്ത്രത്തെ ഊരാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഉപയോഗിച്ചത് കൊണ്ട് അത് ശുദ്ധീകരിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനെ ശുചീകരിച്ച് വെക്കുക എന്ന ഉത്തരവാദിത്തം നമുക്കുണ്ട്. ധർമ്മം ഒന്ന്.
ഇനി അലക്കിയിട്ടാ പിന്നെ എന്താ ചെയ്യുക? അതിനെ ഉണക്കാനിടണം. അപ്പോ അലക്കിയിട്ടു, അപ്പൊ പിന്നെ ഉണക്കാനിടുക. അലക്കിയിട്ട് കഴിഞ്ഞാൽ ഉണക്കാനിടുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. അപ്പൊ ഒരു കാര്യം തുടങ്ങി, ഒരു പ്രക്രിയ തുടങ്ങി അത് അവസാനിപ്പിക്കുക, ഉണക്കാനിടുക എന്നുള്ളത്. ഇനി ഉണക്കാനിട്ടു, ഉണങ്ങിക്കഴിഞ്ഞു, അപ്പോഴോ വീണ്ടും ഉണക്കാനിട്ടത് എടുക്കണം, അവിടുന്ന് തിരിച്ചെടുക്കണം. എടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത് അതേപാടി കൊണ്ടിടുകയല്ല, അതിനെ നമ്മളൊന്ന് മടക്കി വെക്കണം. വീണ്ടും ധർമ്മം വീണ്ടും കൂടി. മടക്കി വെച്ചാൽ പോരാ, അതിനെ എടുത്ത് നമ്മൾ അടുക്കി വെക്കണം, സേഫായിട്ട് ഒരിടത്ത് വെക്കണം. അപ്പൊ നമ്മൾ എവിടെ തുടങ്ങിയോ തുടങ്ങിയെടുത്ത് കൊണ്ട് എത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് തീർന്നോന്ന് ചോദിച്ചാൽ ആയില്ല. അപ്പോഴും വസ്ത്രം നമ്മൾ തുന്നിക്കൂട്ടി ഉണ്ടാക്കണം, അത് മുഴുവൻ പിരിച്ച് കളയും കൂടെ വേണം. അത്രയും വരെ നമ്മൾ എത്തിക്കേണ്ടി വരും. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ബാക്കി നമ്മൾ തുടങ്ങി വെച്ച ഒരു ധർമ്മം, ആ ധർമ്മം തീരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ സ്റ്റേജുകളും അക്കംപ്ലിഷ് ചെയ്യണം, അതിനെ സമ്പൂർത്തീകരിക്കണം. പൂർത്തീകരിച്ചിട്ട് അതിന്റെ ഒരു ഗ്രാറ്റിഫിക്കേഷൻ, അതിന്റെ സംതൃപ്തി നമ്മൾ അനുഭവിക്കുകയും വേണം. അപ്പൊ അതുകൊണ്ട് തീർന്നോ? ഇല്ല. അതിന്റെ ആ പ്രവൃത്തി അടുത്ത സ്റ്റേജിലേക്ക് പോകണം, അവിടെ നിന്നും നമുക്കത് ഉണ്ടാവണം, അടുത്ത സ്റ്റേജിലേക്ക് പോകണം, അതിലുണ്ടാവണം. ഇല്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്താണ്? ഒരു ധർമ്മം ചെയ്യേണ്ടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയുടെ ഒരു ആവശ്യത്തെ നിർവഹിക്കാനാണ്. അതിന്റെ ഉത്തരവാദിത്വം നമ്മൾക്കുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് പൂർത്തീകരിക്കേണ്ടതാണ്. നമ്മളത് പൂർത്തീകരിച്ചിട്ടെങ്കിൽ പൂർത്തീകരിച്ചിട്ടില്ലല്ലോ എന്ന് വീട്ടിലെ വലിയ കാരണം വരെ പറഞ്ഞു, നീ അത് ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കില്ലേ? ഇതുപോലെ ഒരു ചോദ്യം നമ്മുടെ മുകളിൽ ഉണ്ടാവും. അത് പ്രകൃതി നമുക്ക് തരുന്ന കർമ്മ ഋണതയാണ്. ഈ കർമ്മ ഋണത പൂർത്തീകരിക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ ഞാൻ ഒരു വാഷിംഗ് മെഷീനെ അലക്കലേൽപ്പിച്ചു, പിന്നെ അലക്കുന്ന പണി വാഷിംഗ് മെഷീന്റെയാണ്, പിന്നെ എനിക്കതിന് ഉത്തരവാദിത്തമില്ല എന്ന രീതിയിൽ നമ്മൾ മാറി നിൽക്കുക. നമ്മൾ യന്ത്രങ്ങളുടെയും യുക്തികളുടെയും സങ്കേതങ്ങളുടെയും ഒക്കെ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ആരുടെങ്കിലും തലക്കിട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുക. നമ്മൾ ജോലിക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു, അല്ലെങ്കിൽ യന്ത്രങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു. നമ്മൾ ചെയ്യേണ്ട ധർമ്മങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സമയത്ത് അത് മുഴുവനായിട്ട് നമുക്ക് ഇടപെടാൻ പറ്റില്ല, നമ്മൾ നമ്മുടെ അധ്വാനം അവിടെ ചെലുത്താൻ കഴിയില്ല. ഓക്കെ, പക്ഷെ അവരത് കംപ്ലീറ്റ് ചെയ്ത് അത് മുഴുമിച്ച് കഴിയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് സമ്പൂർത്തീകരിക്കേണ്ടത്, അക്കംപ്ലിഷ് ചെയ്യേണ്ടത്, സാഫല്യത്തിലാക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ തുടക്കമിട്ട് കഴിഞ്ഞാൽ അത് ഒടുങ്ങുന്നതും നമ്മുടെ കയ്യിലായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അതിന്റെ കർമ്മരണതയെ പരോക്ഷമായിട്ട് ചുമന്നുകൊണ്ടേയിരിക്കേണ്ടി വരും. അത് നമ്മളെ വിട്ട് പോകില്ല, അതിങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. അത് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ തുടങ്ങിയിട്ട് പകുതി വഴിയിൽ ഇട്ടിട്ടുണ്ട്, എന്തൊക്കെ നമ്മൾ ആരോടെങ്കിലും പറഞ്ഞു വെച്ചിട്ട് നമ്മൾ അതിൽ നിന്നും മാറിപ്പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ അത് നമ്മളെ എത്രത്തോളം ബാധിക്കുന്നുണ്ടാവും.
ഇത് നമ്മൾ ഞാനെന്നൊരു വ്യക്തിയുടെ കാര്യം മാത്രമായിരിക്കും. ഇത് എത്രയോ ജന്മങ്ങളായിട്ട്, എത്രയോ ജന്മം എന്ന് വെച്ചാൽ ഞാൻ പുനർജനിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ജന്മം എന്ന് പറഞ്ഞത്. നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ പൂർവ്വപിതാക്കന്മാർ, അവർ തലമുറ തലമുറ തലമുറയായിട്ട് എത്രയോ കാര്യങ്ങൾ കൈമാറി വന്ന് അത് സ്വീകരിച്ച് നമ്മൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്ര ധർമ്മങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുന്നു. ഇതിന്റെ എല്ലാം ഋണത നമുക്കുണ്ടാവില്ലേ? ഇത്രയേറെ ഋണത നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ ഉടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കാറില്ല ഇതിൽ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന്. ഉണ്ണുമ്പോ ഞാനുണ്ടാക്കിയ അരിയല്ല ഞാൻ കഴിക്കുന്നത്, ഇനി അരിയാണോ കഴിക്കേണ്ടത്, അതും അഡീഷണൽ ആയിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ അത് ഒരു അധികമായിട്ടുള്ള കാര്യമാണ്. അപ്പോ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമാണോ ഞാൻ കഴിക്കുന്നത്? ആരെങ്കിലും ഉണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ അതിന്റെ ധർമ്മം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? അത് ഞാൻ സ്വീകരിക്കുകയാണെങ്കിൽ എനിക്ക് എത്രത്തോളം തിരിച്ചുള്ള ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും? ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളിൽ കുടുങ്ങിയാണ് നിൽക്കുന്നത്. ആരോ കെട്ടിയുണ്ടാക്കിയ ഒരു വീട്ടിൽ ഞാൻ ജീവിക്കുന്നു. സ്വാശ്രയത്വം എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നത് ഒരു രാഷ്ട്രീയ സാമ്പത്തിക കാര്യമാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അതിന്റെ ആത്മീയമായിട്ടുള്ളൊരു തലമുണ്ട്. സ്വാശ്രയത്വം എന്ന് പറയുമ്പോൾ നമ്മളും പ്രകൃതിയും തമ്മിലുള്ള ഇടപെടലാണ്. അവിടെ നമ്മൾ ധർമ്മങ്ങൾ തുടങ്ങി വെക്കുന്നു, നമ്മൾ ധർമ്മങ്ങളെ ഏറ്റെടുക്കുന്നു, തുടങ്ങി വെക്കുന്നു, അതിനുശേഷം നിർവഹിക്കുന്നു, അത് പൂർത്തീകരിക്കുന്നു, അത് പ്രകൃതിയിലേക്ക് തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ അതിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ കർമ്മരണത എന്നുള്ള കാര്യം നമുക്കുണ്ടാകാതെ വരും. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിൽ കാലൂന്നണം, മണ്ണിൽ കയ്യൂന്നണം എന്ന് പറയുന്നത്. മണ്ണിൽ ചേറിൽ കാലൂന്നിയാലേ ചോറിൽ കയ്യൂന്നാവൂ എന്നാണ് പ്രമാണം. അപ്പോ ഈ രീതിയിൽ നമ്മൾ അതിനകത്ത് അല്ലെങ്കിൽ ചോറിൽ കയ്യൂന്നണമെങ്കിൽ ചേറിൽ കാലൂന്നണം, നേരെ തിരിച്ചല്ല കേട്ടോ. ആ ഒരു പ്രമാണത്തെ നമ്മളൊന്ന് മനസ്സിലാക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മുടെ കാല് മണ്ണിൽപ്പെട്ടിരിക്കണം. അതല്ലാതെ ഒരു യന്ത്രത്തെ നമ്മൾ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ, വേറൊരു സങ്കേതത്തെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അതിന്റെ കർമ്മരണത നമുക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോ ഈ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മമാണെങ്കിലും, ചെറിയൊരു കർമ്മമാണെങ്കിൽ പോലും ആ കർമ്മം അതിന്റെ ധർമ്മപൂരണത്തിൽ എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ വഴി യാത്ര ചെയ്യേണ്ടതും ശ്രദ്ധിക്കേണ്ടതും അതിന്റെ സാഫല്യം അടയേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ള ശ്രദ്ധയിലുണ്ടാവുക. സുസ്ഥിര ജീവന സമൂഹത്തിനെ കെട്ടിപ്പടുക്കുന്ന സമയത്ത് നാം നമ്മുടെ ധർമ്മങ്ങളെല്ലാം സമ്പൂർത്തീകരിക്കുന്നുണ്ടോ എന്നുള്ളത് നിരന്തരം പരിശോധിച്ചു കൊണ്ടിരിക്കുക. ആ ശ്രദ്ധ നമ്മുടെ ധർമ്മങ്ങളെ അതിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിൽ കൊണ്ടെത്തിക്കും. കർമ്മരണതകളില്ലാത്ത ഒരു സുസ്ഥിര ജീവന സമൂഹം നമ്മുടെ മുന്നിൽ ഉണ്ടായി വരും. അതിനുള്ള ശ്രദ്ധ നിങ്ങളെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.